നമ്മളൊരു ഐഫോൺ തരട്ടെ, രണ്ട് ടൂൾസ് മാത്രമേ ഉള്ളൂ. ഹലോ ഗൈസ്, ഐഫോൺ ചലഞ്ചുമായി എത്തിയിട്ടുള്ളത് നമ്മുടെ മേലാറ്റൂർ സ്റ്റാൻഡിലേക്കാണ്. സോ നമ്മളെ ഈ യൂട്യൂബ് ചാനൽ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി, അതുപോലെ ബെല്ലൈക്കൻ ഓൺ ആക്കിയിട്ടോളി. പിന്നെ നിങ്ങളെ ലൊക്കേഷൻ എവിടെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളി. അതുപോലെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് അടിച്ചോളി. നമ്മൾ ഇനി വരും നിങ്ങളെ മുന്നിലേക്ക്. അപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് വരുമ്പോൾ ഈ ഐഫോൺ ഉണ്ടാവും കയ്യിൽ. നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഐഫോൺ നിങ്ങൾക്കില്ലതാ. ഹലോ, നമ്മളൊരു ഐഫോൺ തരട്ടെ, രണ്ട് ടൂൾസ് മാത്രമേ ഉള്ളൂ. Shiyad pandikkad എന്ന യൂട്യൂബ് ചാനലുണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പൊ കൊണ്ടുപോകാം ഈ ഐഫോൺ 13 ആണിത്. ഫോൺ ഉമ്മാന്റെ അല്ലേ? ഇപ്പാന്റെ ഉമ്മാന്റെ കിട്ടൂലേ? മറന്നുല്ലേ? എന്നാ നീ ചെയ്തിട്ടുണ്ട്. Shiyad pandikkad എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഐഫോൺ ചലഞ്ച് ഉണ്ട്. Shiyad pandikkad എന്നുള്ള യൂട്യൂബ് ചാനലുണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പൊ കൊണ്ടുപോകാം ഈ ഫോൺ. വീട്ടിലത്തെ ഫോണിൽ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പൊ കൊണ്ടുപോകാം. ചെയ്തിട്ടിട്ടില്ല. എന്നാ നീ ചെയ്തിട്ടുണ്ട്. Shiyad pandikkad കണ്ടിട്ടുണ്ടായില്ല? അപ്പൊ വീഡിയോ കണ്ടിട്ടില്ല. അത് ചങ്ങായിമാരെ, ഞങ്ങൾക്ക് ഒരു ഐഫോൺ തരട്ടെ ഫ്രീ ആയി കണ്ട്. യൂട്യൂബ് ചാനൽ, യൂട്യൂബിലേ Shiyad pandikkad എന്നുള്ള യൂട്യൂബ് ചാനലുണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പൊ കൊണ്ടുപോകാം ഈ ഫോണ്. വീട്ടിലത്തെ ഫോണിൽ ഉമ്മാന്റെ ഉപ്പാന്റെ ഫോണിൽ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇപ്പൊ കൊണ്ടുപോകാം. Shiyad pandikkad ചെയ്തിട്ടിക്കണോ? കണ്ടുക്കണോ വീഡിയോ? കണ്ടിട്ടില്ല. എന്നാ ചെയ്തിട്ടുണ്ട് Shiyad pandikkad.